ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് ആരോഗ്യ ഗുണങ്ങളാലേറിയ പച്ചത്തക്കാളി കൊണ്ടുള്ള റെസിപ്പിയാണ്. വെരിക്കോസ് വെയിൻ വരാതിരിക്കാനും അത് വന്നവരിൽ ഒരു പരിധി വരെ കുറയ്ക്കാനും പച്ചത്തക്കാളി നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് സഹായിക്കാറുണ്ട്. അപ്പോൾ ഈ ഒരു പച്ചത്തക്കാളി കൊണ്ട് നാട്ടിൻപുറങ്ങളിൽ തയ്യാറാക്കുന്ന ഒരു ഹെൽത്തി ആയിട്ടുള്ള തോരൻ്റെ റെസിപ്പിയാണ് ഇന്നത്തേത്. അപ്പോൾ ഇത് തയ്യാറാക്കുന്ന വിധം ഒന്ന് കണ്ടു നോക്കാം. ഇതിനാവശ്യമായി 3 മീഡിയം സൈസ് പച്ചത്തക്കാളിയാണ് വേണ്ടത്. അത് ഇതുപോലെ ചെറു കഷ്ണങ്ങളായി ഒന്ന് അരിഞ്ഞെടുക്കാം. ഇനി ഇതിലേക്ക് എടുക്കുന്നത് 15 കുഞ്ഞുള്ളിയാണ്. അത് ഇതുപോലെ ചെറു കഷ്ണങ്ങളായി ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി അടി കട്ടിയുള്ളൊരു പാത്രത്തിലാണ് ഞാനിത് തയ്യാറാക്കുന്നത്. അതൊന്ന് ചൂടായതിന് ശേഷം അതിലേക്ക് 2 സ്പൂൺ എണ്ണയാണ് ചേർത്തിരിക്കുന്നത്. ഇനി അതിലേക്ക് 1 സ്പൂൺ കടുകിട്ട് കൊടുക്കാം. ഇപ്പോൾ കടുകെല്ലാം പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇനി അതിലേക്ക് 1 സ്പൂൺ അരി കൂടിയാണ് ചേർക്കുന്നത്. അരി ചേർത്ത് മൂപ്പിച്ചെടുക്കുന്ന സമയത്ത് തോരന് നല്ലൊരു ഫ്ലേവർ കിട്ടും. ഇനി ഇത് മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ച് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു പിടി കറിവേപ്പിലയാണ് ചേർക്കുന്നത്. ഇനി ഇതിനൊപ്പം തന്നെ നമ്മൾ നേരത്തെ അരിഞ്ഞെടുത്ത് വെച്ചിരിക്കുന്ന ചെറിയുള്ളി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് വഴറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. കുഞ്ഞുള്ളി വഴന്നു വന്നതിന് ശേഷം ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരുന്ന തക്കാളി കൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പച്ചത്തക്കാളിയിൽ ചെറിയ പുളിപ്പൊക്കെ ആയതുകൊണ്ട് തന്നെ നമ്മൾ തോരൻ തയ്യാറാക്കിയാലും ഇതിന് ആ ഒരു പുളി ഉണ്ടാവും. അപ്പോൾ നമുക്ക് ലഞ്ച് ബോക്സിലേക്കൊക്കെ തയ്യാറാക്കിയാൽ കുട്ടികൾക്കടക്കം ഇഷ്ടപ്പെടുന്ന ഒരു ഹെൽത്തി റെസിപ്പി കൂടിയാണിത്. ഇത് തുറന്ന് വെച്ച് തന്നെ 2-3 മിനിറ്റ് ഒന്ന് വേവിക്കാം. ആ നേരം കൊണ്ട് ഇതിനാവശ്യമായ അരപ്പ് തയ്യാറാക്കാം. ഇതിനാവശ്യമായി ഒരു ബൗളിലേക്ക് അരക്കപ്പ് ചിരകിയ തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. ശേഷം 2 അല്ലി വെളുത്തുള്ളി കൂടി ചേർത്ത് കൊടുക്കാം. എരിവിനാവശ്യമായി 2 പച്ചമുളക് കൂടിയാണ് എടുക്കുന്നത്. ഇനി അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ഇതിലേക്ക് ചേർത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് നല്ലൊരു രുചി കിട്ടാനായിട്ട് 1/4 ടീസ്പൂൺ ചെറിയ ജീരകം കൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി മിക്സിയുടെ ചെറിയ ജാർ എടുക്കാം. അതിലേക്ക് നമ്മളിപ്പോൾ ചേർത്ത് കൊടുത്തിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് എല്ലാം മാറ്റുകയാണ്. ഇതിലൊന്ന് 2 സെക്കൻഡ് അടിച്ചെടുക്കാം. ഒരുപാട് അരഞ്ഞു പോവണ്ട, ജസ്റ്റ് ഒന്ന് ഒതുക്കിയെടുത്താൽ മതി. ഇപ്പോൾ തക്കാളിയൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ അരച്ചെടുത്ത അരപ്പ് കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇത് മീഡിയം ഫ്ലെയിമിലേക്ക് വെച്ച് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ശേഷം ഇതിലേക്ക് ആവശ്യമായ ഉപ്പുപൊടി ചേർത്ത് വീണ്ടും ഒന്നുകൂടി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇതിലേക്ക് 1 ടീസ്പൂൺ ഉപ്പുപൊടിയാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. ഓരോരുത്തരുടെയും ടേസ്റ്റിനനുസരിച്ച് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ തോരൻ പാകത്തിന് വെന്ത് വെള്ളമെല്ലാം വലിഞ്ഞു വന്നിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്യാം. ചൂടോടുകൂടി തന്നെ ഇത് വിളമ്പാവുന്നതാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ എല്ലാവരോടും ബോണപ്പത്തീത്തോ.